നടത്തുകയാണ് നടത്തുകയാണ്. പ്രസാദേട്ടന്റെ ഗ്ലോബൽ മീഡിയയിലൂടെ ലക്ഷോപലക്ഷങ്ങൾ ആൾക്കാർ കണ്ട് റെക്കോർഡ് തകർത്ത ഒരു വീഡിയോ എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവത പാരായണത്തിന്റെ വീഡിയോ ആണ്. ആ ശ്രീമദ് ഭാഗവത പാരായണം ജനഹൃദയങ്ങളിൽ ആകർഷിക്കുന്ന തരത്തിൽ ഹൃദ്യമായി നിർവഹിക്കാൻ സാധിച്ചിട്ടുള്ളത് ഏറെ പ്രിയങ്കരിയായ ശ്രീമതി ദീപ പള്ളിക്കൽ അവർക്കാണ്. ഒരുപാട് ഭാഗവത പൗരാണികർ കേരളത്തിലുടനീളമുണ്ട്. കൊമ്പുള്ളവരുണ്ട്, തുമ്പിക്കൈയുള്ളവരുണ്ട്, തല കൂടുതലുള്ളവരുണ്ട്, വാല് കൂടുതലുള്ളവരുണ്ട്. എങ്കിൽ പോലും തന്റെ സ്ഥലനാമം കൊണ്ട് അനുഗ്രഹീതമാക്കപ്പെട്ട ഭാഗവതത്തെ തന്റെ ജീവിതത്തിന്റെ വിഷമസന്ധികളിലും ഭാഗവതത്തെ സമാശ്രയിച്ചുകൊണ്ട് ഭാഗവതമാണ് ജീവിതം എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയ, എല്ലാ പ്രശ്നങ്ങളെയും ഭാഗവതം മുന്നിൽ വെച്ച് ഭാഗവതത്തെ സ്പർശിച്ച് അതിന്റെ അക്ഷരങ്ങളെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് തരണം ചെയ്ത, ജീവിതത്തിന്റെ കനൽ വഴികളിലൂടെ ഒരുപാട് നടന്നുപോയ വളരെ അനുഗ്രഹീതയായ ഭാഗവത പൗരാണിക ശ്രേഷ്ഠയാണ് ബഹുമാനപ്പെട്ട ദീപ പള്ളിക്കൽ അവർകൾ. ഗ്ലോബൽ മീഡിയ സംബന്ധിച്ചിടത്തോളം ലക്ഷോപലക്ഷം ആൾക്കാർ ഇത് കണ്ടു, ഇതിനെ സ്വീകരിച്ചു. ആ ഭാഗവതത്തിലെ ഭാഗങ്ങൾ ഇത് ഏത് ഭാഗമെന്ന് പറഞ്ഞ് പുസ്തകത്തിൽ നോക്കിയവരുണ്ട്, പുസ്തകം നോക്കിയവരുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഭാഗവതത്തെ, ഞാനൊക്കെ ഈ ഭാഗവതമായിട്ട് ഇറങ്ങുമ്പോൾ എന്തുമാത്രം പേരെന്നെ അധിക്ഷേപിച്ചിട്ടുണ്ടെന്നറിയാമോ? എന്റെ അച്ഛനെ പരിഹസിച്ചിട്ടുണ്ട്. നിങ്ങളെ മകൻ ഒത്തിരി പഠിച്ച കക്ഷിയല്ലേ, എന്തിനാ ഈ ഭാഗവതം കൊണ്ട് നടക്കുന്നേ? നിങ്ങളെ മോന് ഒരു ജോലിയില്ലേ, അവനെന്തിനാ ഇതും കൊണ്ട് നടക്കുന്നേ എന്ന് പറഞ്ഞ് എന്റെ പിതാവിനെ പോലും അധിക്ഷേപിച്ചിട്ടുള്ളവരുണ്ട്. ഇന്നവരൊക്കെ ചേർത്ത് നിർത്തുമ്പോൾ നീ അഭിമാനമാണ് എന്ന് പറയുമ്പോൾ പള്ളിക്കലിന്റെ അഭിമാനം, ഈ പള്ളിക്കലല്ല, തിരുവനന്തപുരം പള്ളിക്കലല്ല, ഞങ്ങളുടെ അഭിമാനമാണ് എന്ന് പറയുമ്പോ എടേ പേരെങ്കിലും ഒന്ന് ചേർത്തോട്ടെ, ഒന്ന് വന്നു പോവോ എന്ന് ചോദിക്കുമ്പോ അതിന്റെ ഏറ്റവും വലിയ മഹത്വം എന്തിന്റെ മഹത്വമാണ്? ഈ ഭാഗവതത്തിലൂടെ എന്താണോ ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിച്ചു പോയത് അതെല്ലാം ഇതിനകത്ത് ആവിഷ്കരിക്കുകയാണ്. ചികിത്സാ സഹായം, വിദ്യാഭ്യാസ അവാർഡ്, പ്രകൃതി സംരക്ഷണം, നിർധന വിവാഹം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ലഹരി വിമോചനം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ എന്തുദ്ദേശവും അത് സ്കൂളിലൂടെ അല്ലെങ്കിൽ കോളേജിലൂടെ ആവിഷ്കരിക്കാമെന്ന് സാധിച്ചു, ചിന്തിച്ചു. പക്ഷെ അതിനുമപ്പുറം, എന്നാൽ അതിനുമപ്പുറം ഭാഗവത യജ്ഞത്തിലൂടെ ആവിഷ്കരിക്കാൻ സാധിക്കുന്നത് വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ഇങ്ങനെ യജ്ഞം നടത്താമെന്ന് വെറുതെ ഭാഗവതം പാരായണം ചെയ്ത് കഥ പറഞ്ഞ് വാർദ്ധക്യാവസ്ഥയിൽ മാത്രമുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മ സൃഷ്ടിക്കുന്നതിനപ്പുറം അബാലവൃദ്ധം ജനങ്ങളുടെയും മനസ്സിൽ ഈ ഈശ്വരീയതയുടെ ഉറവ പറ്റാത്ത പെരുമ്പടവം ശ്രീധരൻ അവർ ദസ്തയേവ്സ്കിയെ കുറിച്ച് പറഞ്ഞതുപോലെ ഹൃദയത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ആൾക്കാരുടെ കൂട്ടായ്മ ആവിഷ്കരിക്കാൻ ഈ ഭാഗവതം എന്ന പുരാണം, പുരാണം എന്ന് പറഞ്ഞാൽ പഴയതെന്ന അർത്ഥം, ഈ പുരാണ ഗ്രന്ഥത്തിലൂടെ സാധിക്കുമെന്ന് കാലം ബോധ്യപ്പെടുത്തുമ്പോ ഭാഗവതം തന്നെ അമൃതം, ഭാഗവതം തന്നെ ജീവിതം എന്ന് നമ്മളൊക്കെ ചിന്തിക്കും. അപ്പോ അതുകൊണ്ട് ഭാഗവതത്തെ ജീവിതമാക്കി അനുഗ്രഹീത കലാകാരി ശ്രീമതി ദീപ പള്ളിക്കൽ അവറുകളെ അവർക്ക് ഇവിടെ ഒരു ആദരവ് നൽകുകയാണ്, ആദരവോടെ ക്ഷണിക്കുകയാണ്.
ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല.
പ്രസാദമായിട്ട് അറിഞ്ഞില്ല കേട്ടോ.
ഞാൻ ഞെട്ടിപ്പോയല്ലോ. ഞാൻ വിചാരിച്ചു പറയാതെ.
ഒരു ആദരവ് നൽകുകയാണ്. ഭാഗവതത്തെ ഇഷ്ടപ്പെടുന്നവരെല്ലാം വന്ന ഒരു നല്ല കൈയടി കൊടുക്കണം. നമ്മള് കഴിഞ്ഞ വർഷം കഴിഞ്ഞ ദിവസം കളമറ്റ് ട്വന്റി ഫോർ സിനിമയിലൂടെ വൈറലായ നമ്മുടെ രാകേഷിനെ നമ്മൾ ആദരിച്ചു. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ മൂന്ന് യുവാക്കളെ കൊണ്ടുവരാൻ നമ്മളിവിടെ ശ്രമം നടത്തി. അവർക്ക് പ്രോഗ്രാം ഉള്ളതുകൊണ്ട് സാധിച്ചില്ല. അപ്പോ എന്നാൽ ഭാഗവത രംഗത്ത് എനിക്കൊക്കെ വലിയ അഭിമാനമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ആദ്യമായിട്ടാണ് നമ്മൾ നേരിട്ട് കാണുന്ന, ആദ്യമായിട്ടാണ്. സംസാരിച്ചിട്ടുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. സോഷ്യൽ എന്താണ് മെസ്സേജിലൂടെ മാത്രമാണ് നമ്മൾ കൺവേ ചെയ്തിട്ടുള്ളത്. അപ്പോ എങ്കിലും എനിക്കൊക്കെ വലിയ അഭിമാനമാണ് ഓർക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, ഒരാള് ഭാഗവതം പാരായണം ചെയ്ത് ഇത്രയും ജനഹൃദയങ്ങളിൽ സ്വാധീനം നേടുക എന്ന് പറയുമ്പോൾ ഈ ധർമ്മം പുലർത്തി ദേശദേശാന്തരങ്ങളിൽ നമ്മുടെ കൗമാര യൗവനാദികളൊക്കെ പൂർണ്ണമായി ഇതിനു വേണ്ടി ചെലവഴിച്ച് നമ്മുടെ സ്വപ്നങ്ങളൊക്കെ ബാക്കിയാക്കി, അല്ലെങ്കിൽ ചിലതൊക്കെ ത്യജിച്ച് ജീവിതത്തിൽ എന്തൊക്കെയായി എന്നാൽ മുന്നിലേക്ക് നോക്കുമ്പോൾ ഒന്നും ആയോ എന്ന് ചോദിച്ചാൽ അതിന് തൃപ്തികരമായ ഉത്തരവാദിത്വമില്ല, ഉത്തരവില്ലാതെ, എന്നാൽ കിട്ടിയതെല്ലാം ഭഗവാന്റെ ബോണസാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അഭിമാനത്തോടെ സഞ്ചരിക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സിന് നിറപ്പ് കിട്ടുന്ന ഇത്തരത്തിലുള്ള ആൾക്കാർ പകർന്നു നൽകുന്ന ചാരുത, അഭിമാനം, എന്താണ് പ്രൗഡ്നെസ്, അത് വളരെ വളരെ വലുതാണ്, വളരെ വലുതാണ്.
എനി
പ്രത്യേകിച്ചും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം ഇതുവരെ എനിക്കൊരു ആദരവായിട്ട് കൊടുക്കാൻ.
അതെ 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 പ്രസാദേട്ടൻ എന്നും പറയും, എന്റെ ഗ്ലോബൽ മീഡിയയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നിയ ഒരു ഭാഗവത പാരായണത്തെ ജനലക്ഷങ്ങൾ സ്വീകരിച്ചു എന്നുള്ളതാണ് എന്റെ എന്റെ ഈ മീഡിയ കൊണ്ടുള്ള അഭിമാനം. പലരുമൊക്കെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേറെയൊക്കെ എടുത്തൂടെ, നിങ്ങളെന്തിനാ ഈ പാരായണക്കാരുടെ പുറകെ നടക്കുന്നത് എന്ന് ചോദിക്കുമ്പോ അതിനുള്ള മറുപടിയാണ് ഈ യജ്ഞത്തെ ജനഹൃദയങ്ങൾ സ്വീകരിക്കുന്നതും ദീപ അവറുകളെ പോലുള്ള ആൾക്കാരുടെ പാരായണത്തെ ജനങ്ങൾ ഷെയർ ചെയ്ത് കണ്ട് ലക്ഷോപലക്ഷം ആൾക്കാർ കണ്ട് ജനകീയമാക്കുന്നത് അദ്ദേഹത്തിന്റെ
ഇപ്പോഴും രണ്ട് ദിവസം കൂടുമ്പോൾ ഇപ്പോഴും ഒരു ഫോൺ കോൾ ഏതെങ്കിലും കേരളത്തിലൊരു ക്ഷേത്രത്തിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ഇയാളിനെ കിട്ടുമോ എന്ന് പറഞ്ഞു.
വളരെ സന്തോഷം. അതെ,
കാരണം ഞാൻ ഫോൺ നമ്പർ അദ്ദേഹത്തിന് ഡയറക്റ്റ് കൊടുത്തിട്ടില്ല, ഞാൻ എന്റെയാ കൊടുത്തേക്കുന്നത്.
അതുകൊണ്ടാണ് പ്രസാദേട്ടന്റെ ശിരസിന് മാത്രമല്ല തിളക്കമുള്ളത്, മനസ്സിന് തിളക്കമുണ്ട് എന്ന് ഞങ്ങൾ സ്വാതന്ത്ര്യത്തോടെ പറയുന്നത് അതുകൊണ്ടാണ്. ഈ പ്രസാദേട്ടനെ പോലുള്ള ആൾക്കാരോട് നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ട്, തീർച്ചയായും ആ സ്വാതന്ത്ര്യത്തോടെ പറയുന്നത് അതുകൊണ്ടാണ് ഒരു പൊന്നാട അണിയിച്ചുകൊണ്ട് ആദരവ് കൊടുക്കുക. നമ്മുടെ ക്ഷേത്രത്തിന്റെ വകയായിട്ട് ഒരു പൊന്നാട ആദ്യം നമ്മുടെ സംഘാടകർ അണിയിക്കും. വരും. നമ്മൾ എത്രയോ വൈറലായ ആൾക്കാരെ നമ്മൾ ആദരിച്ചു. ഒരു ഭാഗവത പൗരാണിക ആദരിക്കുമ്പോൾ അവിടെ ഭാഗവതമാണ് ആദരിക്കപ്പെടുന്നത്, ശരിയല്ലേ? അപ്പോ ചെയ്യാം.
എടുത്തോണം, ഫോട്ടോ എടുത്തോളാം. ആ ആ റെഡി റെഡി.